ആണേലും
എനിക്ക് അവസരം ലഭിച്ചു.
One zero eight zero
ആ സമയത്ത് ഞാൻ സഹപ്രവർത്തകരും ചെയ്ത സാമ്പത്തിക പരിഷ്കാരങ്ങൾ
ആ പിന്നെ എല്ലാ ഫോണും അത്യാവശ്യം നല്ലതാണ്.
പള്ളിയോടക്കരകളുടെ
പക്ഷെ അത് അതിനുള്ള
ആ നല്ല ആ നല്ലോണം.
പള്ളിയോടക്കരകൾക്ക് ശക്തമായ ഒരു സാമ്പത്തിക അടിത്തറ ഉണ്ടാക്കാൻ സഹായിച്ചിട്ടുണ്ടെന്ന് മനസ്സിലായതിൽ വളരെയേറെ സന്തോഷമുണ്ട്. ഈ ആദരവ് അതിൻ്റെ പേരിൽ ലഭിച്ചതാണ്.
ഇതൊക്കെ ഇന്നലെ ഈ ഫോണിലെടുത്തത്.
അടിപൊളിയല്ലേ?
ആ മറ്റേ ഡ്രിഫ്റ്റിങ് കറക്റ്റ് ആ സ്ഥലത്ത്
ഈ ആദരം ഭഗവാൻ പാർത്ഥസാരഥിയുടെ നാടകമായി കാത്തിരിക്കുന്നു.
ഇത് തന്നെ
ചെയ്തോണ്ട് ആ വൈഡ് ആംഗിൾ.
വിട്ടു തരാൻ പറ്റുമോ?
ഇതോ ആ ഞാൻ അയച്ചു.
നമ്പർ
Triple nine double four double nine one.
ഇന്നത്തെ
പേര്
പരിപാടിയിൽ ഒരു സൂമിന് പ്രവർത്തനം പ്രവർത്തനം കൂടി
B E R
B E R A Jishnu.
ബഹുമാനപ്പെട്ട നമ്മുടെ മന്ത്രി ശ്രീമതി വീണ ജോർജ് നിർവഹിക്കാനുണ്ട്.
ഞാൻ നെടുമ്പാശ്ശേരി കോഴഞ്ചേരി
താഴ്മയായി അതിനുകൂടി അഭ്യർത്ഥിക്കുന്നു.
കോഴഞ്ചേരി റാന്നി റോട്ടിൽ കാട്ടൂർ.
പള്ളിയോട സേവാ സംഘത്തിന്റെ പാഞ്ചജന്യം എന്ന സ്മരണികയുടെ പ്രകാശന കർമ്മം നിർവഹിക്കുകയാണ്.
ഏ ഞാൻ പഠിക്കാം കോളേജ് സെന്റ് തോമസ് കോഴഞ്ചേരി.
ഈടുറ്റ ലേഖനങ്ങളും ആറന്മുളയുടെ സംസ്കൃതിയും ഉൾപ്പെടുത്തിയിട്ടുള്ള ഈ സുവനീർ പ്രകാശന കർമ്മം നിർവഹിക്കുകയാണ്. ബഹുമാന്യായ സംസ്ഥാന ആരോഗ്യ വകുപ്പ് മന്ത്രി
ഇങ്ങനെ ബോട്ട് ഇട്ടിട്ട് പോകാൻ പറ്റുമോ?
ബോട്ട് ആ ഈ മത്സരം തുടങ്ങുമ്പോൾ എല്ലാം സൈഡിലോട്ടാണ്.
ശ്രീമതി വീണ ജോർജ് നിർവഹിക്കുകയാണ്.
അതുവരെ
എത്ര മത്സരം ഉണ്ടോ? രണ്ടോ?
ആ രണ്ട് ബാച്ച് എയും ബിയും.
കാണാൻ തന്നെ ഒരു സുഖം ശരിയോ?
ആ എല്ലാ ന്യൂസും ഉണ്ട്, പിന്നെ അല്ലാത്തതും.
കോഴിപ്പുറം ശ്രീ രഘുവിന്റെ നേതൃത്വത്തിൽ തയ്യാറാക്കിയ പാഞ്ചജന്യം സുവനീറിന്റെ പ്രകാശന കർമ്മം നിർവഹിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. അതിനുവേണ്ടി പ്രവർത്തിച്ച എല്ലാ വ്യക്തികളോടും പള്ളിയോട സേവാ സംഘത്തിന്റെ നാമധേയത്തിലുള്ള ഹൃദയംഗമായ നന്ദി അറിയിച്ചു കൊള്ളുകയാണ്. Thank you.
നമുക്ക് ഇനി ആദരിക്കുവാനുണ്ട് പലരെയും. നമ്മുടെ വഞ്ചിപ്പാട്ട് ആശാൻ അല്ലെങ്കിൽ ഗുരുവായ പ്രൊഫസർ രാധാകൃഷ്ണൻ അവറുകളുണ്ട്. അദ്ദേഹത്തെ ആദരിക്കുന്നതിനും നമ്മളോട് രണ്ടു വാക്ക് പറയുന്നതിനും നമ്മുടെ പ്രിയങ്കരനായ എം പി ശ്രീ ആന്റോ ആന്റണി അവറുകളെ സാദരം ക്ഷണിക്കുന്നു.
ആ നീ ഇവിടെ ഈ ഭാഗത്ത് എവിടെയെങ്കിലും നിന്നോ? ഞാൻ വരാം.
ആദരണീയനായ അധ്യക്ഷൻ,
ആ ഞാൻ
പള്ളിയോട സേവാ സംഘ പ്രസിഡന്റ് സാദരം ചെയ്യുന്നു.
ആ റൈറ്റ്, ഞാൻ അങ്ങോട്ട് വരാം.
ഞാൻ വിളിക്കാം, ഞാൻ വിളിക്കാം.
ഇന്നത്തെ ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത കേരളത്തിന്റെ ധനമന്ത്രി ശ്രീ കെ എൻ ബാലഗോപാൽ, സ്വാമി ഗോലോകാനന്ദജി മഹാരാജ്, ഇവിടെ പങ്കെടുത്ത സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ, പ്രിയപ്പെട്ട ആരോഗ്യമന്ത്രി വീണ ജോർജ്, പ്രിയങ്കരനായ Kodikunnil Suresh M P, Pramod Narayan M L A, Palliyodam Seva Sangham secretary Prasad Anandabhavan,
He has to agree. No, you ask him to you send it to your boss, Narendra Singh.
ഇവിടെ സാന്നിധ്യം കൊണ്ട് ഇവിടെ നമ്മളോടൊപ്പമുള്ള ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാജീവ് പി രാജപ്പൻ, ജില്ലാ collector Prem Krishnan I A S, V S Prashanth,
Till this address to him only. No problem. I will tomorrow. I will just check it out. Call Archana. You have his her number, right?
മറ്റ് സ്നേഹനിധികളായ Palliyodam Seva Sangham ഭാരവാഹികളെ, പ്രിയമുള്ള Aranmula നിവാസികളെയും പ്രിയമുള്ളവരെ, ഏഴ് നൂറ്റാണ്ടിന്റെ പ്രൗഢമായ ചരിത്രവും പാരമ്പര്യവും
And ask her to personally to get it clear. That's just give her the yeah. നല്ല ക്ലാരിറ്റി ആയി.
ഹൃദയത്തിൽ ഏറ്റുവാങ്ങിയാണ്.
മോട്ടോറോള.